Peermade MLA Vazhoor Soman വിട നൽകി നാട്. പീരുമേട് പഴയ പാമ്പനാറിലെ SK Anandan സ്മൃതി മണ്ഡപത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ മൃതദേഹം സംസ്കരിച്ചു. ജനകീയനായ തൊഴിലാളി നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് എത്തിയത്.
വികാരനിർഭരമായിരുന്നു വാഴൂർ സോമന്റെ അന്ത്യയാത്ര. പരിപൂർണനായ ഒരു കമ്മ്യൂണിസ്റ്റിന്റെ പ്രഭയോടെ ജനങ്ങൾ 45 വർഷം നീണ്ട സമരജീവിതത്തെ യാത്രയാക്കി. രാവിലെ 11 മണിയോടെ വണ്ടിപ്പെരിയാർ വളാടിയിലെ വീട്ടിൽ നിന്ന് ടൗൺഹാളിലേക്ക് മൃതദേഹം എത്തിച്ചു. തൊഴിലാളികളും സാധാരണക്കാരും ഒഴുകിയെത്തിയ പൊതുദർശനം മണിക്കൂറുകളോളം നീണ്ടുനിന്നു. Speaker AN Shamseer, deputy speaker Chittayam Gopakumar, മന്ത്രിമാരായ K Rajan, P Prasad, J Chinchurani, Roshy Augustine, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുടങ്ങി മുതിർന്ന നേതാക്കളും അന്ത്യോപചാരം അർപ്പിച്ചു.
ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലൊരു പക്ഷേ ഏറ്റവും വലിയ മോഹമായിരിക്കും അവസാന നിമിഷം വരെ താൻ പ്രതിനിധീകരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടേയിരിക്കുക എന്നത്. vazhoor soman എന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സോമേട്ടൻ മരണത്തിന് 4-5 മിനിറ്റ് വരെ ആ മണ്ഡലത്തിലെ ജനങ്ങൾക്കും നാട്ടിലെ തൊഴിലാളി വർഗത്തിനും വേണ്ടി സംസാരിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
3 മണിയോടെ പൊതുദർശനം അവസാനിപ്പിച്ച് വിലാപയാത്രയായി പഴയ പാമ്പനാറിലെ SK Anandan സ്മൃതി മണ്ഡപത്തിലേക്ക് മൃതദേഹം എത്തിച്ചു. ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം. മരണത്തിന്റെ നിമിഷം വരെയും സ്വന്തം ജനതയ്ക്കായി നിലയുറപ്പിച്ച തൊഴിലാളി നേതാവിന് നാടിന്റെ യാത്രാഞ്ജലി. തോട്ടം തൊഴിലാളി സമരങ്ങളുടെ സ്മൃതികളുറങ്ങുന്ന മണ്ണിൽ വാഴൂർ സോമന് അന്ത്യനിദ്ര. MediaOne, Idukki.